അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒക്ടോബർ 1-ാം തീയതി പുതിയൊരു മാസത്തിന്റെ തുടക്കം. ഏതായാലും പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു പരിശുദ്ധമായ ഹറമിൽ. സമയം 5:30 മണി കേട്ടോ, കറക്റ്റ്. അതിൽ അള്ളാഹുവിന്റെ ഈ മഹനീയമായ ഭവനത്തിൽ നമുക്കെപ്പോഴും കാണുന്നത് പോലെ തന്നെ കഅബാലയത്തെ കാണാം. അതിലൊരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ പ്രഭാതത്തിൽ അള്ളാഹു തരട്ടെ, പടച്ചവന്റെ കാരുണ്യം ഉണ്ടാവട്ടെ. റബീഉൽ ആഖിർ 9-ാം തീയതിയാണ്. ഏതായാലും പടച്ചവൻ എല്ലാവരുടെ പ്രയാസങ്ങളും തീർത്തു തരട്ടെ. അതുപോലെ സന്തോഷങ്ങൾ നമ്മുടെ വീടുകളിൽ അള്ളാഹു നിലനിർത്തി തരട്ടെ. ഒരുപാട് പേര് വാർദ്ധക്യത്തിലൊക്കെ കിടക്കുന്നവരുണ്ട്. അവരുടെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു കാമിലാശിഫ നൽകട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, പല പല പ്രയാസങ്ങൾ പറഞ്ഞിട്ട്, സാമ്പത്തിക പ്രശ്നം, അതുപോലെ തന്നെ അസുഖങ്ങൾ, മാനസികമായിട്ടുള്ള വിഷമങ്ങൾ. പടച്ചവൻ എല്ലാവർക്കും അള്ളാഹു എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് അത് സഫലീകരിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധ.